ശരീരത്തിൽ പൊള്ളിയാൽ വീർക്കാതിരിക്കാൻ പുരട്ടേണ്ടത് എന്ത്? ഉത്തരം ഉപ്പ്. വീടിന്റെ ഏത് ഭാഗത്ത് കറിവേപ്പില നടുന്നതാണ് ഉത്തമം? ഉത്തരം പടിഞ്ഞാറ്. അണുബാധകൾ കൂടാൻ കാരണമാകുന്ന രോഗം ഏത്? ഉത്തരം പ്രമേഹം. ഏതു മത്സ്യം കൂടുതൽ കഴിച്ചാലാണ് ലിംഗബലം കൂട്ടാൻ സഹായിക്കുന്നത്? ഉത്തരം ചൂര. ചിരിക്കുന്ന മത്സ്യം എന്നറിയപ്പെടുന്ന മത്സ്യമേത്? ഉത്തരം ഡോൾഫിൻ. 4 ഓറഞ്ച് കഴിക്കുന്നതിന് തുല്യമായ പഴം ഏത്? ഉത്തരം പേരക്ക. ഏത് ഭക്ഷണപദാർത്ഥമാണ് ഒച്ചയടപ്പ് പരിഹരിക്കുന്നത്? ഉത്തരം ജീരകം. ഏത് മരമാണ് കരയുന്ന മരം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം റബ്ബർ മരം. ഏത് ആസിഡാണ് പഴുത്ത തക്കാളിയിൽ അടങ്ങിയിരിക്കുന്നത്? ഉത്തരം ഓക്സാലിക് ആസിഡ്. ഏത് എണ്ണയാണ് മലാശയ ക്യാൻസർ തടയാൻ ഫലപ്രദമായത്? ഉത്തരം ഒലിവെണ്ണ. ദഹനപ്രക്രിയ ആരംഭിക്കുന്നത് എവിടെ നിന്നാണ്? ഉത്തരം വായിൽ നിന്ന്. ലോക റെക്കോർഡ് രേഖപ്പെടുത്തുന്ന പുസ്തകം ഏത്? ഉത്തരം ഗിന്നസ് ബുക്ക്. നീല സ്വർണം എന്ന് വിളിക്കുന്നത് എന്തിനാണ്? ഉത്തരം ജലം. കേരളത്തിൽ സ്വർണ്ണ നിക്ഷേപം കൂടുതലുള്ള സ്ഥലം ഏത്? ഉത്തരം നിലമ്പൂർ. ഉറങ്ങുമ്പോഴും കണ്ണടക്കാത്ത ജീവി ഏത്? ഉത്തരം പാമ്പ്. സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ ആദ്യത്തെ യൂറോപ്യൻ രാജ്യം? ഉത്തരം നോർവേ.
മനുഷ്യശരീരത്തിൽ ആസിഡിന്റെ സാന്നിധ്യമുള്ള ഭാഗം ഏത്? ഉത്തരം വയറ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏത്? ഉത്തരം ഇ. ദഹനപ്രശ്നങ്ങൾ ഉള്ളവർ ഒഴിവാക്കേണ്ട പച്ചക്കറി ഏത്? ഉത്തരം തക്കാളി. ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ഇല? ഉത്തരം മല്ലിയില. സൂര്യപ്രകാശമേറ്റുള്ള പാടുകൾ മാറ്റുന്ന പച്ചക്കറി ഏത്? ഉത്തരം ക്യാരറ്റ്. ഉറുമ്പ് കടിക്കുമ്പോൾ ശരീരത്തിൽ പ്രവേശിക്കുന്ന ആസിഡ് ഏത്? ഉത്തരം ഫോർമിക്. വെള്ളം ചേർത്താൽ മായമുണ്ടെന്ന് തിരിച്ചറിയുന്നത്? ഉത്തരം തേൻ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത്? ഉത്തരം ജാം. പുരികം കട്ടി വരാൻ പുരട്ടേണ്ടത് എന്ത്? ഉത്തരം ആവണക്കെണ്ണ. മുഖത്ത് രക്തയോട്ടം കൂടാൻ ചെയ്യേണ്ടത് എന്ത്? ഉത്തരം പൊട്ടിച്ചിരിക്കുക. ഗർഭിണികൾക്ക് കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഫ്രൂട്ട് ഏത്? ഉത്തരം മാതളം. പൊട്ടിച്ച മുട്ട എത്ര ദിവസം വരെ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? ഉത്തരം 2 ദിവസം. പഴവർഗങ്ങളിലെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം മാംഗോസ്റ്റീൻ. മുറിവുണങ്ങാൻ കൂടുതൽ സമയം വേണ്ടി വരുന്ന ശരീരഭാഗം? ഉത്തരം കൈമുട്ട്. മണിക്കൂറുകളോളം മരിച്ചതായി അഭിനയിക്കുന്ന ജീവി ഏത്? ഉത്തരം ഒപ്പോസം. ഏതിന്റെ പരസ്യമാണ് ടിവിയിൽ ആദ്യമായി വന്നത്? ഉത്തരം വാച്ച്.
കൂർക്കം വലി മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? ഉത്തരം ഹൃദയാഘാതം. തെരുവ് വിളക്കിന്റെ അടുത്ത് താമസിക്കുന്നവർക്ക് വരുന്ന രോഗം? ഉത്തരം ക്യാൻസർ. ചെവി കേൾക്കാതെയും കണ്ണ് കാണാതെയും ജനനമുള്ള ജീവി? ഉത്തരം പൂച്ച. ഗർഭം അലസാൻ കാരണമാകുന്ന വിത്ത് ഏത്? ഉത്തരം എള്ള്. ജനിച്ചാൽ ഉടനെ തന്നെ അമ്മയെ തിന്നുന്ന ജീവി ഏത്? ഉത്തരം തേൾ. പത്രങ്ങളിൽ പൊതിഞ്ഞ പലഹാരം കഴിച്ചാൽ തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. മനുഷ്യമൂത്രത്തിന്റെ എത്ര ശതമാനമാണ് ജലം? ഉത്തരം 95. തിളപ്പിച്ച് എത്ര സമയത്തിന് ശേഷമാണ് ചായ കുടിക്കേണ്ടത്? ഉത്തരം 4 മിനിറ്റ്. ഏറ്റവും കൂടുതൽ അലർജി ഉണ്ടാക്കുന്ന സസ്യം ഏത്? ഉത്തരം ആസ്റ്റർ. ദിവസവും കഴിച്ചാൽ പ്രമേഹം കുറയ്ക്കുന്ന ഇല ഏത്? ഉത്തരം തുളസി. ബഹിരാകാശത്ത് വിരിഞ്ഞ ആദ്യ പൂവ്? ഉത്തരം സീനിയ. ചന്ദ്രനിൽ നിന്ന് നോക്കുന്നയാൾക്ക് ആകാശം ഏത് നിറത്തിൽ കാണപ്പെടുന്നു? ഉത്തരം കറുപ്പ്. ഒട്ടകത്തിന് വെള്ളമില്ലാതെ എത്ര ദിവസം ജീവിക്കാം? ഉത്തരം 30. സ്വന്തം ശരീരം മുഴുവൻ രുചിച്ചു നോക്കാൻ കഴിയുന്ന മത്സ്യം? ഉത്തരം മുഴു.
കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിയിച്ച് കളയുന്ന ഭക്ഷണം? ഉത്തരം കോവയ്ക്ക. ഏത് ഭാഗത്തെ എല്ലൊടിഞ്ഞാലാണ് ഏറ്റവും വേദന? ഉത്തരം തുട. ഏതു ഭക്ഷണം കഴിച്ചാലാണ് കൊതുക് കൂടുതൽ കടിക്കുന്നത്? ഉത്തരം പാൽ. നനഞ്ഞ വസ്ത്രം ധരിച്ചാൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം അണുബാധ. ഏറ്റവും വേഗത്തിൽ ഏത് വിരലിലെ നഖമാണ് വളരുക? ഉത്തരം നടുവിരൽ. എത്ര ദിവസം കൂടുമ്പോഴാണ് ചർമ്മം കൊഴിയുന്നത്? ഉത്തരം 27. വായിൽ ഉമിനീർ ഇല്ലെങ്കിൽ സംഭവിക്കുന്നത്? ഉത്തരം രുചി ഉണ്ടാവില്ല.